അപ്പോഴേ ഇന്ന് നമ്മൾ ബഫലോ വൈൽഡ് വിങ്സ് എന്ന അമേരിക്കൻ റെസ്റ്റോറൻറ്റിലേക്കാണ് പോണത്. ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ ഇഷ്ടമുള്ള ആളുകൾ ഇവിടെ വന്നിട്ട് നമ്മൾ ആദ്യം വാങ്ങിക്കണ ഇവിടുത്തെ മെയിൻ ഒരു റെസിപ്പി അല്ലെങ്കിൽ മെയിൻ ഒരു മെനു ആയ ഒരു ട്രിപ്പിൾ ബേക്കൺ ചീസ് ബർഗറാണ്. അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ അവരുടെ ഒരു വിങ്സിൽ കുറേ സോസസ് ഉണ്ട്. അതിൽ ഞങ്ങൾ സാധാരണയായിട്ട് ഓർഡർ ചെയ്യുന്നത് ഈ ഒരു മാംഗോ ഹെർബനാരോ ഹോട്ട് സോസ് എന്ന് പറയുന്ന ആ ഒരു സോസ് വെച്ചിട്ടുള്ള ഒരു വിങ്സാണ്. പിന്നെ മമ്മി മിക്കവാറും ഓർഡർ ചെയ്യുന്ന സീസർ സാലഡാണ്, ചിക്കൻ സീസർ സാലഡാണ്. പിന്നെ ഞങ്ങൾ ആദ്യം തന്നെ മെയിൻ കോഴ്സ് ഓർഡർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ആറേഴ് മണിയൊക്കെ ആയപ്പോഴാണ് അവിടെ എത്തിയത്. അപ്പോൾ ഇത് ഇനഫ് ആവും നമ്മുടെ ഡിന്നർ. പിന്നെ ഞങ്ങൾ മെയിൻ എപ്പോഴും ഓർഡർ ചെയ്യുന്ന ഈ മാംഗോ ഹെർബനാറോ സോസ് ഇട്ട ഈ ഒരു വിങ്സിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിച്ച് കഴിഞ്ഞാൽ ആദ്യം കഴിക്കുന്ന ആളുകൾ അറിയാണ്ട് കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ കരഞ്ഞ് നമ്മുടെ മൂക്കിൽ നിന്നും കണ്ണിൽ നിന്നും ഒക്കെ എന്താ പറയുക വെള്ളം വരും. അതുപോലെ എരിവാണ്. ഉണ്ടമുളകിൻ്റെ മുത്തശ്ശൻ്റെ മുത്തശ്ശൻ്റെ മുത്തശ്ശനായിട്ട് വരും. കഴിച്ച് കഴിഞ്ഞാൽ ഒരു ഒരു സെക്കൻഡിനുള്ളിൽ നമ്മൾ വിവരം അറിയും, അതുപോലെ എരിവാണ്. ചുണ്ടൊക്കെ നമ്മൾ സോപ്പിട്ട് കഴുകിയാലും അതിൻ്റെ എരിവ് പോവില്ല, അതുപോലെ എരിവ്. അതുകൊണ്ട് റാഞ്ച് കൂടെ ഓർഡർ ചെയ്ത് വേണം ഇത് കഴിക്കാൻ കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇവിടുത്തെ ആളുകൾ എന്ന് വെച്ചാൽ ഈ ഒരു ബഫലോ വൈൽഡ് വിങ്സിൽ കൂടുതൽ ആളുകൾ വരിക ഇങ്ങനെയുള്ള സ്പോർട്സ് കാര്യങ്ങൾ എൻജോയ് ചെയ്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ഒരു ബർഗറിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിപ്പിൾ ലെയർഡാണ്. മാത്രമല്ല ബേക്കൺ ഉണ്ട്, അതിനകത്ത് ചീസ് ഉണ്ട്, ബീഫ് പാറ്റീസ് ഉണ്ട്, പിന്നെ അതിനകത്ത് സാലഡ്സ് ഉണ്ട്, പിന്നെ കൂടാതെ അതിനകത്ത് എന്താ ഇവരുടെ തന്നെ ബണ്ണും കൂടെ ഉണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്, അത്യാവശ്യം എനഫാണ്. ഇത് ഇത്ര എനിക്ക് കഴിച്ചു തീർക്കാൻ പറ്റില്ല. ഒരു രണ്ട് ഇത് കടി കഴിച്ചപ്പോഴത്തേന് എൻ്റെ വയറ് നിറഞ്ഞു. മിക്കവാറും ഞാനിത് വീട്ടിൽ കൊണ്ടുപോകും, എനിക്ക് കഴിക്കാൻ പറ്റില്ല. നല്ല ജ്യൂസി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഓർഡർ ചെയ്ത് കഴിച്ചു നോക്കുക. പിന്നെ ഇവരുടെ ക്രിസ്പി ഫ്രഞ്ച് ഫ്രൈസ് ആണ്, ഭയങ്കര ടേസ്റ്റാണ്. ഈ ഫ്രഞ്ച് ഫ്രൈസും ഈ ഒരു ബർഗറും കൂടെ ഭയങ്കര നല്ലൊരു കോമ്പിനേഷനാണ്. പിന്നെ നമുക്ക് ഈ ഫ്രഞ്ച് ഫ്രൈസൊക്കെ സൈഡ്സ് ആണ്. ഇതിന് വേണമെങ്കിൽ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസിന് പകരം നമുക്ക് സാലഡ് ഓർഡർ ചെയ്യാം. പിന്നെ ഞാൻ മെയിൻലി ഇതും എന്താ പറയുക റാഞ്ചും കൂടെ കൂട്ടിയാണ് കഴിക്കണേ. അപ്പോൾ നമുക്ക് ടി വിയും കാണാം, നമ്മുടെ സ്പോർട്സ് നമുക്ക് എൻജോയ് ചെയ്യാം, നമുക്ക് ബർഗർ കഴിക്കുകയും ചെയ്യാം. ഇപ്പം ഇന്ന് കുറേ ഇവരുടെ ഫുട്ബോളിൻ്റെ പരിപാടിയാണെന്ന് തോന്നുന്നു നടക്കണേ. അപ്പോൾ അതിൻ്റെ കോച്ച് കാര്യങ്ങളും ആരൊക്കെയോ ഉണ്ട്. അതിൻ്റെ ടീമിനെ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് കൂടുതലിരിക്കുക. ആ ഇന്ന് കളി ഇന്ന് നടക്കുന്ന ആ കളിയുടെ എന്താ പറയുക ആ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പം സ്പോർട്സ് കണ്ട് ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ നല്ലവരായ ആളുകളും ഈ ഒരു റെസ്റ്റോറൻറ്റ് വരിക. നോക്കിക്കേ, ഒന്ന് നോക്കിക്കേ, അമ്പതെണ്ണം ഉണ്ടോയെന്ന്. അമ്പത് ടി വി ഉണ്ടെന്നാണ് എൻ്റെ ഒരു തീരുമാനം. പിന്നെ ഇതുകൊണ്ട് അവിടെ ബിവറേജസും ഉണ്ട്. വെള്ളം അടിച്ചിട്ടും നമുക്ക് സ്പോർട്സ് കണ്ട് എൻജോയ് ചെയ്ത് ഫുഡ് അടിച്ച് ഫാമിലിയായിട്ട് വരാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന എല്ലാവരും വരിക. അപ്പോൾ thank you for watching my video. എന്തെങ്കിലും ഇതിനകത്ത് ആഡ് ചെയ്ത് കമൻറ്റ് പറയാനുണ്ടെങ്കിൽ പ്ലീസ് അതിനകത്ത് കമൻറ്റ് ചെയ്യുക. Thank you, bye bye.